പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവേകിൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പങ്കാളി പുരുഷവിരോധിയായിരിക്കണമെന്നുള്ള വസുന്ധരയുടെ വാശി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് ജ്യോത്സ്യൻ വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ വസുന്ധരയുടെ ഒരു വിധത്തിലുമുള്ള കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് പോവുകയില്ല എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വസുന്ധരയ്ക്ക് വാശി കൂടിയിരിക്കുകയാണ്. അവനെ അവൻ്റെ വിവാഹം ഞാൻ നടത്തിക്കും, അതും എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്. നോക്കിക്കോ, അതിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് വസുന്ധര. ഇതോടെ വിവേക് താൻ സ്നേഹിക്കുന്ന പെണ്ണിനെ കണ്ടെത്തിയതോടെ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. Do like, share and subscribe.